മരണം ചീത്തയാകാൻ തന്നെ ഒരുങ്ങി നടക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവരുടെ അടയാളം എന്താണെന്നറിയോ? മനസ്സിലെപ്പോഴും പകയാണ്, മനസ്സിലെപ്പോഴും വൈരാഗ്യമാണ്, പരസ്പരം എപ്പോഴും തെറ്റിക്കലാണ്. സുബ്ഹാനല്ലാഹ്, പലരോടും ദേഷ്യമാണ്. ഒരിക്കലും അവർ നന്നാകാനില്ല, ഒരിക്കലും അവർ കൂടെ ചേരാനില്ല. ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട്. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തെരുമാറാകട്ടെ. നാളെ മഹ്ശറയിലെത്തുമ്പോൾ, ഖിയാമത്ത് നാളിലെത്തുമ്പോൾ, ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നിങ്ങളെ മക്കളും സമ്പത്തും ഒന്നും നാളെ അവിടെ ഉപകരിക്കൂല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നല്ല തെളിഞ്ഞ മനസ്സോടെ, ആരോടും വൈരാഗ്യമില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അഹങ്കാരമോ മറ്റോ ഇല്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളായി ആരാണോ റബ്ബിലേക്ക് തിരിച്ചു പോകുന്നവര് അവർ രക്ഷപ്പെട്ടുപോയി എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പോൾ നന്നാകേണ്ടത് നമ്മുടെ ഖൽബാണ്. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തെരുമാറാകട്ടെ. ഖൽബ് ചീത്തയായാൽ മരണം ചീത്തയാണ്, ഖൽബ് ചീത്തയായാൽ ഖബറും ചീത്തയാണ്, ഖൽബ് ചീത്തയായാൽ മഹ്ശറയിലും നമുക്ക് ചീത്തയാണ്. കാരണം ഖൽബ് നന്നായാലോ എല്ലാം നല്ലതാണ്. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തെരുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു വഫാത്താകാൻ വേണ്ടി അതാ കിടക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഇടയ്ക്ക് വെച്ചിട്ട് ഇമാം റാസി തങ്ങളെ മുഖത്തിന്റെ അതാ രൂപം മാറിപ്പോയി. അതാ ഇമാം റാസി തങ്ങളെ മുഖമൊട്ടാകെ ചുവന്ന് തുടിക്കുകയാണ്. ഇമാം റാസി തങ്ങൾ കയ്യും കാലിട്ടടിക്കുകയാണ്. ശിഷ്യന്മാര് ഭയപ്പെട്ടിങ്ങനെ നോക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെ ഉസ്താദിന് എന്ത് പറ്റിപ്പോയി? ഇത്രയും വലിയ മഹാൻ എന്ത് പറ്റിപ്പോയി? ഇമാം റാസി തങ്ങൾ അല്പനേരം കഴിഞ്ഞപ്പോൾ അതാ ശാന്തനാകുന്നു. നല്ല പുഞ്ചിരി തൂകുന്ന മുഖമാണ്. കലിമത്ത് തൗഹീദും ചൊല്ലി അങ്ങ് മരണപ്പെട്ടു. ഉസ്താദിനെ അങ്ങനെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു. അങ്ങനെ അതാ ഖബറിൽ കൊണ്ടുപോയി മറവ് ചെയ്തു. മറവ് ചെയ്ത അന്ന് ഒരു ശിഷ്യന് ബഹുമാനപ്പെട്ട ഉസ്താദിനെ സ്വപ്നം കാണുകയാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ സ്വപ്നം കാണുകയാണ്. ആ സമയത്ത് ചോദിച്ചു, അല്ല ഉസ്താദേ, നിങ്ങൾ അതാ മരിക്കാൻ വേണ്ടി കിടക്കുമ്പോ ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങളെ ഷെയ്പ്പൊന്ന് മാറിയല്ലോ, കയ്യും കാലും വല്ലാതെ അനക്കിയല്ലോ, എന്തേ ഉസ്താദേ പറ്റിപ്പോയത്? ആ സമയത്ത് പറഞ്ഞു, മോനെ, ഞാൻ മരിക്കാൻ കിടക്കുമ്പോൾ എന്റെ സമീപത്ത് ഇബ്ലീസ് വന്നു. എന്നിട്ട് എന്റെ ഈമാൻ ഒന്ന് തെറ്റിക്കാൻ വേണ്ടി അവൻ കഠിനമായിട്ട് ശ്രമിച്ചുപോയി. അവൻ ഇങ്ങനെ സംശയമുണ്ടാക്കുന്ന ചോദ്യങ്ങളാണ്. അവസാനമൊക്കെയും ഞാൻ മറുപടി പറഞ്ഞു. അവസാനം ഞാൻ ഭയപ്പെട്ടു പോയി, ഇവൻ എന്നെ വഞ്ചിച്ച് കളയുമോ? അവനെ ആട്ടാൻ വേണ്ടി ഞാൻ അപ്പോൾ ശ്രമിച്ചതാണ് മോനെ. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ അവന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി.
ഓ മുഅ്മിനീങ്ങളെ, ആരാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു? എത്ര വലിയ മഹാനാണ്. അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ചെറിയ വിഷയം അല്ല. അള്ളാഹു നമ്മുടെ മരണം ഖൈറിലും സന്തോഷത്തിലുമാക്കി തെരുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്. ഇർശാദുൽ